കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സുധിയുടെ മുൻ ഭാര്യയെന്ന് അവകാശപ്പെടുന്ന നടി വീണ എസ് പിള്ള രംഗത്ത്. താനും സുധിയും നന്നായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വന്ന് ഞങ്ങളുടെ കുടുംബം തകർത്തവളാണ് രേണു എന്ന് വീണ പറയുന്നു. രേണുവിന്റെ അച്ഛനായ തങ്കച്ചൻ സുധിക്ക് ഒരു സമാധാനവും കൊടുക്കാതിരുന്ന വ്യക്തിയാണെന്നും സുധി മരിക്കുന്നതിന് മുൻപ് തന്നെ നേരിട്ട് കണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെന്നും അതിനെല്ലാം ഭർത്താവും സാക്ഷിയായിരുന്നെന്നും വീണ പറയുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് നെഗറ്റീവായും പോസിറ്റീവായിട്ടും വരുമെന്ന് എനിക്കറിയാം. തമാശ പറയാനായി വന്നതല്ല. എൻ്റെ പേര് വീണ എസ് പിള്ള. ഇതുവരെ എൻ്റെ മുഖം കാണിക്കാത്തത് എന്താണെന്ന് പലവരും ചോദിക്കുന്നുണ്ട്. കൊല്ലം സുധിയും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം എന്നും പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ കൊല്ലം സുധിയുടെ മുൻ ഭാര്യയാണ്. ഒരിക്കലും ഇതൊന്നും ഇങ്ങനെ വന്ന് പറയണം എന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. ഞാൻ എൻ്റെ കുടുംബവുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ രേണു സുധി എന്നെപ്പറ്റി വളരെ മോശമായി സംസാരിക്കുന്നത് കണ്ടപ്പോഴാണ് മുൻപൊരു വോയിസ് മാത്രമായി വന്നത്. സുധിയുടെ മകനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും മക്കളുമൊക്കെ ഉണ്ടല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർക്ക് വിഷമമുണ്ടാകേണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇതുവരെ മിണ്ടാതിരുന്നത്. പക്ഷേ ഈ രേണു സുധി എന്ന വിവരം കെട്ടവൾ എന്നെ നാറ്റിച്ചു. എൻ്റെ പേരും വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനായൊന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഐഡിയയിൽ ലൈവ് വന്നത്. എൻ്റെ മുഖം വിരൂപമായതുകൊണ്ടല്ല ഇതുവരെ വന്നു പറയാത്തത്. കുറച്ച് മാന്യത ഉള്ളതുകൊണ്ടാണ്. ഞാൻ രേണുവിന് ഒരു ചീത്തപ്പേരുണ്ടാക്കണം എന്ന് കരുതിയിട്ടില്ല. പക്ഷേ പുള്ളിക്കാരി എന്ന് പറഞ്ഞ് അതിരുകടന്നപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഈ രേണു സുധി എന്ന വ്യക്തി ലോക ഫ്രോഡാണ്. സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കാര്യം സംസാരിക്കാൻ ഞാൻ രേണുവിനെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ടു സംസാരിച്ചിട്ടുണ്ട്. സുധിയോട് അതൊന്ന് പറയണം എന്ന് പറഞ്ഞു. അന്ന് വളരെ മാന്യമായിട്ടാണ് അവൾ എന്നോട് സംസാരിച്ചത്. പക്ഷേ അവൾ 2 ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കണ്ടു, ഞാൻ അവൾക്ക് മെസ്സഞ്ചറിൽ കുണുകുണാ മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുന്നു, എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നും അറിയില്ല എന്ന്. അത് പച്ച കള്ളമാണ്. അവൾക്കെന്നെ നന്നായി അറിയാം. അവൾ കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് വായ തുറക്കുന്നത്. ഇവൾ പറയുന്ന കാര്യമൊന്നും ദയവ് ചെയ്ത് ആരും വിശ്വസിക്കരുത്. അവൾക്ക് ആരോടും കടപ്പാടില്ല. ഞാൻ അവളെ കണ്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ആദ്യം മെസ്സേജ് അയച്ചു, പിന്നീട് വിളിച്ചു സംസാരിച്ചു. പിന്നീട് രേണു എന്നോട് പറഞ്ഞൊരു കാര്യം, കിച്ചു എന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കണ്ടിരുന്നു. നിങ്ങൾ കുടുംബമായി എല്ലാവരും ഉള്ളതുകൊണ്ടാണ് വന്നു സംസാരിക്കാത്തതെന്ന്. ഞാൻ ചോദിച്ചു, അവൻ കാറ്ററിങ്ങിന് പോകുന്നുണ്ടോ? പോക്കറ്റ് മണിക്ക് വേണ്ടി പോകുന്നതാണെന്ന് അവൾ പറഞ്ഞു. പിന്നീട് അവൾ പറഞ്ഞു, ഞങ്ങളുടെ ജീവിതം കിച്ചു കാരണം നശിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം. എന്നെ മൈൻഡ് ചെയ്യാറില്ല. സുധി ഫ്രീ ആകുമ്പോൾ എല്ലാം കിച്ചുവിൻ്റെ പിന്നാലെയാണ് എന്നെല്ലാം പറഞ്ഞ് കിച്ചുവിനെപ്പറ്റി വളരെ മോശമായി സംസാരിച്ചു. ഇതൊന്നും ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല.